ഇന്ന് ഈ പകൽക്കാലം വീണ്ടും ദൈവവചനത്തിന് മുമ്പാകെ ആയിരിക്കാനായിട്ട് ഇടയാക്കിയതിനായിട്ടും വളരെ അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾ ദൈവദാസന്മാർ ഇതുവരെ ഷെയർ ചെയ്തതിനായിട്ടും നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നലെ ഓൾറെഡി നമ്മൾ ഈ ഒമ്പതാം അധ്യായം നമ്മൾ ഏകദേശം അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ഇന്നലെ നമ്മൾ പറഞ്ഞ് കഴിഞ്ഞു. എന്നാൽ തന്നെ വീണ്ടും അതിൻ്റെ പതിനാലാം വാക്യം മുതൽ മുപ്പത്തിമൂന്നാം വാക്യം വരെ ഇന്നലെ പറഞ്ഞ അതേ ഒരു പശ്ചാത്തലമാണ് അതിന് ആപ്ലിക്കബിളായിരിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാമല്ലോ, നമ്മളിന്ന് ഈ ചോദിച്ച് തുടങ്ങുന്ന ചോദ്യം, ആകയാൽ നാം എന്ത് പറയേണ്ടു, ദൈവത്തിൻ്റെ പക്കൽ അനീതിയുണ്ടോ? അത് ഏത് വിഷയത്തോടുള്ള ബന്ധത്തിലാണ് ഈ അനീതി ഉണ്ടോ എന്ന് ചോദിക്കുന്നത്? നമ്മൾ പെട്ടെന്ന് വിചാരിക്കും, ഞാൻ യാക്കോബിനെ സ്നേഹിച്ച് ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ കാര്യത്തിനോടാണോ എന്ന് നമ്മൾ പെട്ടെന്ന് ചിന്തിച്ചു പോകും. എന്നാൽ അവിടെ പറയുന്ന അനീതി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് അബ്രഹാമിൻ്റെ മക്കളായിട്ട് പുത്രത്വവും തേജസ്സും നിയമങ്ങളും ന്യായപ്രമാണവും ആരാധനയും വാഗ്ദത്തങ്ങളും അവർക്കുള്ളവ, പിതാക്കന്മാരും അവർക്കുള്ളവർ തന്നെ, ജഡപ്രകാരം ക്രിസ്തുവും അവരിൽ നിന്നല്ലോ ഉത്ഭവിച്ചത് തുടങ്ങിയ ഇന്നലെ മത്താന പാസ്റ്റർ പറഞ്ഞ ഒമ്പത് അവരുടെ പ്രത്യേകതകൾ അവിടെ എടുത്ത് എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെയെല്ലാം ഉള്ള ഒരു നിലയിൽ മാനുഷികമായിട്ട് ചിന്തിച്ചാൽ ചിലർ പറയാറില്ലേ, നീ എൻ്റെ മേത്ത് ചവിട്ടിയിട്ട് ഇനി അപ്പുറത്തോട്ട് പോകത്തുള്ളൂ എന്ന് പറയുന്ന പോലെ ഇസ്രയേലിൻ്റെ മേത്തിന് ഇത്രയൊക്കെ ഉറപ്പും ഇതുമുള്ള അവരെ വിട്ടിട്ട് ദൈവത്തിന് വേറൊരു ജനതയെ സ്നേഹിക്കാൻ കഴിയുമോ? ഒരുപക്ഷെ ഇവർ ഇവരുടെ ഇവരെക്കുറിച്ച് പറഞ്ഞേക്കുന്ന ഈ വിശേഷതകളൊക്കെ കാണുമ്പോൾ ഒരിക്കലും പറ്റത്തില്ല, അവരെ കൂടാതെ ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് ഉത്തരം പറയേണ്ട ഒരവസ്ഥയാണ് നമുക്ക് അവിടെ കാണാനായിട്ട് ഒരുപക്ഷെ നമുക്ക് സാധിക്കുന്നത്. എന്നാൽ ദൈവം എന്ത് ചെയ്തു? ഇന്നലെ നമ്മൾ ചിന്തിച്ചതുപോലെ അവർ ഇതൊക്കെ പറഞ്ഞ് അക്ഷരീകമായിട്ട് ഉള്ള ന്യായപ്രമാണത്തിലെ നീതിയിൽ ആശ്രയിച്ച് അതിനാൽ അവർ നീതീകരിക്കപ്പെടും, അവർ ദൈവസന്നിധിയിൽ എത്തും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ നീതിയിൽ അവരെത്തുമെന്ന് പ്രത്യാശിച്ചിരുന്നപ്പോൾ അവൻ്റെ അഞ്ചയലത്തൂടെ പോലും പോകാതിരുന്ന, നമ്മൾ ലൂക്കോസിനെ സുവിശേഷം വായിക്കുന്ന പോലെ സ്വർഗത്തിലേക്ക് പോ നോക്കാൻ പോലും തുനിയാതെ നെഞ്ചത്തടിച്ചുകൊണ്ട് പാപിയായ എന്നോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞവന് നീതീകരിക്കപ്പെട്ടവനായി പോയി. എന്നാൽ അടുത്തു നിന്ന പാപിയെ ഒരു കുത്തും കുത്തി പ്രാർത്ഥിച്ച അവൻ നീതീകരിക്കപ്പെടാതെ പോയി എന്ന് നമ്മൾ വായിക്കുന്ന പോലെ അവരുടെ അത്ഭുത പരന്തരാക്കിയ നിലയിൽ ഈ ചുങ്കക്കാരും പാപികളും നിങ്ങളെക്കാളും മുന്നേ ദൈവരാജ്യത്തിൽ കടക്കും എന്ന് കർത്താവ് പറഞ്ഞ നിലയിൽ അവരെ അത്ഭുതപരതന്ത്രരാക്കിക്കൊണ്ട് ഇതാ ഒരു കൂട്ടം ജാതികൾ, ഒരിക്കലും ദൈവത്തിന്റെ പ്രമാണത്തെ അനുസരിച്ചിട്ടില്ലാത്തവർ, ദൈവകൃപയ്ക്ക് അഞ്ചൈലത്ത് പോലും പാരമ്പര്യമായിട്ട് വന്നിട്ടില്ലാത്തവർ, ഒരിക്കലും ദൈവസന്നിധിയിൽ വരുമെന്ന് ചിന്തിക്കാൻ പോലും സാധ്യതയില്ലാത്തവര്, ഇവരെക്കാളും മുന്നേ നീതീകരിക്കപ്പെട്ടവരായിട്ടും ആ വിശുദ്ധീകരിക്കപ്പെട്ടവരാ പെട്ട് മുന്നോട്ട് പോകുന്ന നിലയിലുമായി തീർന്നപ്പോൾ അവർക്കുണ്ടായ ഒരു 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 ഇടർച്ചയും ഒരു വിഷമവും അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു നിലവാരത്തിലാണ് പൗലോസ് ഈ ഭാഗങ്ങൾ എഴുതുന്നതെന്നും, അങ്ങനെ ജാതികളെ ദൈവം തെരഞ്ഞെടുത്തതിൽ ദൈവം എന്തെങ്കിലും അനീതി ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ് ആ പശ്ചാത്തലം എന്നുള്ളത് നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി തീർന്നു. നമ്മൾ ഇന്ന് ഈ ഇന്നലെ ചിന്തിച്ച ഇസാക്കിൻ്റെയും ആ യാക്കോബിൻ്റെയും ഒക്കെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോഴും അത് തന്നെയാണ് പശ്ചാത്തലം. ദൈവത്തിന് ആ നിലയിൽ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ജാതികൾ, ഇസ്രായേൽ മക്കൾക്ക് ഉപരിയായിട്ട് ദൈവം ജാതികൾക്കും കൂടെ രക്ഷ നൽകിയതിനോടുള്ള ബന്ധത്തിലാണ് അത് പറയപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കാനിടയായിട്ട് തീർന്നു. ആ അങ്ങനെ ആ അതിനോടുള്ള ബന്ധത്തിലാണ് ചോദിക്കുന്നത്, ആകയാൽ നാം എന്തു പറയേണ്ടു? ദൈവത്തിന്റെ പക്കൽ അനീതി ഉണ്ടെന്നോ? ഒരു നാളും ഇല്ല, ഒരു നാളും ഇല്ല. കാരണം ദൈവത്തിന്റെ ആത്യന്തികമായ ഉദ്ദേശം നമ്മൾ പലപ്പോഴും വിചാരിക്കും ഒരു പ്രത്യേക ജാതിയെ ഉണ്ടാക്കുക എന്നുള്ള ഒരു നിലയിൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ വ്യത്യസ്തരായിട്ട് ദൈവത്തിന്റെ ജനമെന്ന് അഭിമാനിക്കുന്ന നിലയിലുള്ള ഒരു കൂട്ടം ആൾക്കാരെ അങ്ങ് മാ മാറ്റി നിർത്തി യഹൂദന്മാർ ചെയ്തിരുന്നത് പോലെ ഉച്ചനീചത്വങ്ങൾക്കും അതുപോലെ വിവേചനങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണെന്ന് ധരിച്ചെങ്കിൽ അത് തെറ്റിപ്പോയി. ദൈവത്തിന് ഉള്ള പദ്ധതി എന്ന് പറയുന്നത് യേശു ക്രിസ്തു മുഖാന്തരം സകല ലോകത്തിനുമുള്ള സന്തോഷവും സകല ലോകത്തിനുമുള്ള രക്ഷയും സകല എല്ലാ ജാതികളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ് യേശു ക്രിസ്തുവിലൂടെ വെളിപ്പെടുന്നതെന്നും അത് ഏതെങ്കിലും കേവലം ചില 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 ജാതികളിലേക്കോ അല്ലെങ്കിൽ ചില ഭാഷകളിലേക്കോ ചില എത്നിക്കായിട്ടുള്ള ചില ഗ്രൂപ്പുകളിലേക്കോ ഒതുക്കുന്നതല്ല എന്നുള്ള വിളംബരമാണ് നമുക്ക് ഈ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പലപ്പോഴും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോരോ വാക്യങ്ങളെടുത്ത് നമ്മളതിനെ വ്യാഖ്യാനിക്കാൻ പോയാൽ എല്ലാം ജനിക്കുന്നതിന് മുന്നേ തന്നെ ദൈവം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇനി ആ തീരുമാനം അനുസരിച്ചേ പോകത്തുള്ളൂ എന്ന് തെറ്റിദ്ധരിച്ചു പോകാവുന്ന ഒരു സാഹചര്യം അത് ഉണ്ടെങ്കിൽ അതിന്റെ പശ്ചാത്തലം മൊത്തമായിട്ടെടുത്ത് ചിന്തിച്ചു പോകുമ്പോൾ ദൈവമിതാ ചില വ്യക്തികൾക്ക് മാത്രമേ സാധ്യമാകത്തുള്ളൂ എന്ന് വിചാരിച്ചിരുന്ന ദൈവത്തിന്റെ രക്ഷ ഇത് ലോകപ്രശസ്തമാക്കി തീർത്ത് ഒരിക്കലും ഇങ്ങനെയുള്ളവരൊന്നും ഗുണപ്പെടുകയില്ല, രക്ഷിക്കപ്പെടുകയില്ല, ദൈവത്തെ അറിയില്ല എന്ന് ആരെക്കുറിച്ച് വിചാരിച്ചോ അവരാദ്യം ദൈവസന്നിധിയിൽ വിശ്വാസത്താൽ എത്തുന്ന നിലയിൽ ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ലാത്ത നിലയിൽ ദൈവം തന്റെ സുവിശേഷത്തിന്റെ ആ തേജസ് എല്ലാവരുടെ മുന്നിലും കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നു. തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. വിശ്വസിക്കുന്ന ഏവനും അവൻ മുഖാന്തരം രക്ഷ പ്രാപിക്കേണ്ടതിന് വേണ്ടിയാണത് ചെയ്തത് എന്ന് നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ കാണുന്നത്. എത്ര അത്ഭുതകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഇത്ര വലിയ രക്ഷയാണ് നമ്മൾ സാധാരണഗതിയിൽ ചില ചില ഒറ്റപ്പെട്ട വാക്യങ്ങൾ എടുത്ത് വ്യാഖ്യാനിച്ച് അത് ബ്രദറെ ബ്രദർ നേരത്തെ ഇതിലുണ്ട് ലിസ്റ്റിലുണ്ടെങ്കിൽ ബ്രദർ രക്ഷിക്കപ്പെടുമെന്ന് പറയുമ്പോൾ പറയേണ്ടി വരുമ്പോൾ അത് എത്രമാത്രം സുവിശേഷത്തിന്റെ ആ സ്പിരിറ്റിനും സുവിശേഷത്തിന്റെ ആ ആ വ്യാപ്തിക്കും എതിരായിട്ടാണ് നമ്മൾ പറയുന്നത് എന്ന് നമ്മൾ വളരെ അധികം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ടാണ് പത്രോസ്ലീഹ പറയുന്നത്, ദൈവം എല്ലാ മനുഷ്യനും സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്താനും എല്ലാ മനുഷ്യനും രക്ഷ പ്രാപിപ്പാനുമായിട്ട് കർത്താവ് ആഗ്രഹിക്കുന്നു, അതിലൊരു സംശയവുമില്ല എന്ന് അദ്ദേഹം തൻ്റെ ലേഖനത്തിൽ വിവരിക്കുന്നത്. അതേസമയം തന്നെ ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, ദൈവത്തിന് നമ്മളെക്കുറിച്ച് മുൻ മുന്നറിവുണ്ട്, മുൻനിർണയമുണ്ട്, ആ തെരഞ്ഞെടുപ്പ് വിളിയുണ്ട്, ആ തെരഞ്ഞ അല്ല വിളിയുണ്ട്, തേജസ് നീതീകരണമുണ്ട്, തേജസ്കരണമുണ്ട് എന്ന് വ്യക്തമായിട്ട് ദൈവത്തിന്റെ വചനത്തിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതും നമുക്കറിയാം. അപ്പോൾ അതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ട് ഏതെങ്കിലും ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യന് ദൈവത്തിന്റെ ദൈവത്തിലെത്താനുള്ള സാധ്യത ഇല്ലാതാക്കുന്ന ഒരു പരിപാടിയല്ല. അത് കൂടുതൽ ദൈവത്തിന്റെ ഈ ദൈവത്തിന്റെ സോവർണിറ്റി, ദൈവത്തിന്റെ സർവശക്തിയെ അല്ലെങ്കിൽ ദൈവത്തിന്റെ പരമാധികാരത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അത് അധികമായിട്ട് ദൈവം തൻ്റെ ദയയാൽ ചെയ്യുന്നു എന്നുള്ളതാണ് പോസിറ്റീവായിട്ട് നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്ന് പ്രസ്താവിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യുന്നു എന്ന് നമുക്കറിയാം. നമുക്കറിയാം ഇത് മോശെ ദൈവത്തോടൊരു അപേക്ഷ കഴിക്കുന്നു, എല്ലാ ഇസ്രായേൽ മക്കളെ കൊന്നുകളയും എന്നൊക്കെ പറഞ്ഞതിന് ശേഷം മോശെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അങ്ങനെ ദൈവം തന്റെ തീരുമാനത്തിൽ ആ ശരി എന്നാൽ ഞാൻ അവരെ നശിപ്പിക്കുകയില്ല എന്ന് മോശയോട് പറഞ്ഞതിന് ശേഷം മോശെ ഒരു ചെറിയൊരു റിക്വസ്റ്റ് ദൈവത്തിന്റെ സന്നിധി വെക്കുകയാണ് പറയുന്നത് ചെയ്യുന്നത്. കർത്താവെ, എനിക്ക് നിന്നെ ഒന്ന് കാണണം, എൻ്റെ വലിയൊരു ആഗ്രഹമാണ്, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന വാക്കാണ്, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കൃപ തോന്നണമെന്നുള്ളവനോട് കൃപ തോന്നുകയും കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് പറയുന്നതായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്കറിയാമല്ലോ, ആ സീൻ തന്നെ നമുക്കറിയാം. നീ അബ്രഹാമിനെ തെരഞ്ഞെടുത്ത പോലെ മോശയെ ഞാൻ ഈ ദേശ നിന്നെ ഞാൻ ഇനി തെരഞ്ഞെടുത്തൊരു ജാതിയാക്കാം, എന്നാൽ അബ്രഹാമിനെ കുറിച്ചുള്ള എൻ്റെ പദ്ധതികൾ ഞാൻ മാറ്റിവെക്കുകയാണ് എന്ന് പറഞ്ഞ സ്ഥാനത്താണ് അബ്രഹാം അബ്രഹാ മോശ ദൈവത്തോട് പറയുന്നത്. അത് നമുക്ക് ആവർത്തന പുസ്തകത്തിലും അതിന്റെ ഒമ്പതാം അധ്യായത്തിൽ പിന്നെ അത് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെ വെച്ച് ഞാൻ നിനക്ക് വേണ്ടി അപേക്ഷിച്ചു, കർത്താവേ, നീ ഇത്രമാത്രം കൊട്ടിഘോഷിച്ച് ലോകത്തിലെ സകല ജാതികളും കണ്ടുകൊണ്ട് ഈ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് ചെങ്കടൽ കടത്തി മരുഭൂമിയിലൂടെ കൊണ്ടുവന്ന് യോർദ ദേ യോർദാൻ കടക്കാൻ പോകുന്നു. ഈ ഇങ്ങനെ വരുന്ന ഈ ഒരു പദ്ധതിയിൽ നീ വഴിക്ക് വെച്ച് അവരെ നീ നശിപ്പിച്ചു കളഞ്ഞാൽ കർത്താവേ, ഞങ്ങളുടെ ആരുടെയും നാമമല്ല നിന്റെ നാമം തന്നെ ജാതികൾ ദൂഷിക്കാനിടയായി തീരും, അതുകൊണ്ട് നീ അങ്ങനെ ചെയ്യരുതേ എന്ന് മോശ അപേക്ഷിക്കുന്നത് നമുക്ക് കാണാനായിട്ട്. ഓരോന്നിനെ കോണ്ടസ്റ്റ് വിവരിച്ച് അത് വിശദമാക്കിക്കൊണ്ട് പോകാനായിട്ടുള്ള സമയമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോവുക. ആ സാഹചര്യത്തിലാണ് മോശയോട് ദൈവം പറയുന്നത് നിന്നെ കാണണം എന്ന് മോശ പറയുമ്പോൾ എനിക്ക് കനി കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും ചെയ്യും. പുറപ്പാട് പുസ്തകം മുപ്പത്തി മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം നമുക്കവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ തുടർന്ന് ഫറവോനോടുള്ള ദൈവത്തിന്റെ ഡീലിങ് അവിടെ പറയുകയാണ്, നിന്നിൽ എൻ്റെ ശക്തി കാണിക്കേണ്ടതിനും എൻ്റെ നാമം സർവ്വഭൂമിയിലും മഹത് പ്രസ്താവിക്കേണ്ടതിനുമെന്ന് തിരുവെഴുത്തിൽ ഫറവോനോട് അരുളി ചെയ്യുന്നു. അങ്ങനെ തനിക്ക് മനസ്സുള്ളവനോട് അവന് കരുണ തോന്നുന്നു, തനിക്ക് മനസ്സുള്ളവരെ അവൻ കഠിനമാക്കുന്നു എന്ന് വായിക്കുക. നമുക്ക് അവിടെ മാത്രമല്ല, ദൈവത്തിന്റെ വചനത്തിൽ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും ദൈവം അവരുടെ ഹൃദയം കഠിനമാക്കി എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ സാഹചര്യങ്ങളെല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ ഞാൻ ഒരു കാര്യത്തിൽ ഞാൻ അത് ഈ പുതിയ നിയമത്തിലെടുത്ത് പഴയ നിയമ കൊട്ടേഷൻസ് പറഞ്ഞിരിക്കുന്നതെല്ലാം അത് പഴയ നിയമത്തിന്റെ കോണ്ടക്സ്റ്റ് നോക്കിയിട്ടാണ് അപ്പോസ്തലന്മാരത് പറഞ്ഞിരിക്കുന്നതെന്നും ഞാൻ പറയുന്നില്ല. ചില സാഹചര്യങ്ങളിൽ പഴയ നിയമത്തിലുള്ള കോണ്ടക്സ്റ്റിൽ നിന്ന് അടർത്തി മാറ്റി പുതിയ നിയമത്തിന്റെ കോണ്ടക്സ്റ്റിന് ഫിറ്റ് ചെയ്യുന്ന നിലയിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കങ്ങനെ പറയാനുള്ള അധികാരമില്ല. അത് അപ്പോസ്തലിക അധികാരത്തിൽപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് അപ്പോസ്തലന്മാരത് പുതിയ നിയമത്തിൽ ഏത് കോണ്ടക്സ്റ്റിലാണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് വ്യാഖ്യാനിക്കാനേ നമുക്ക് അനുവാദമുള്ളൂ. പഴയ നിയമഭാഗമാണ് നമ്മൾ വ്യാഖ്യാനിക്കുന്നതെങ്കിൽ അതനുസരിച്ച് നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് കഴിയും. ആ നമുക്കറിയാം ചില ചില ഭാഗങ്ങളൊക്കെ പുതിയ നിയമത്തിന്റെ കോണ്ടക്സ്റ്റുകൾക്ക് ഫിറ്റ് ചെയ്യുന്ന പോലെ അവർ അതെടുത്ത് കോട്ട് ചെയ്തിരിക്കുന്ന കാര്യം. അപ്പോസ്തലിക അധികാരത്തിനായിട്ട് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുക. കാരണം അതിനെ ഒന്നും ചോദ്യം ചെയ്യാനും അതിനെ മാറ്റി പറയാനും ഒന്നും നമ്മൾ ആരും ആളല്ല. അപ്പോൾ തന്നെ അങ്ങനെ അങ്ങനെ നിശ്ചയമായിട്ട് പറഞ്ഞിട്ടില്ലാത്ത ഒരു ഭാഗത്തിൽ അതിന്റെ സാഹചര്യം എന്താണെന്ന് പരിശോധിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാം. നമുക്കറിയാമല്ലോ, ഫറവോനോടുള്ള ബന്ധത്തിൽ നമ്മളവിടെ വായിക്കുമ്പോൾ ആ ഇരുപത് പ്രാവശ്യം ഫറവോൻ ഹൃദയം കഠിനമാക്കി എന്നാണ് എഴുതിയേക്കുന്നത്. അതിൽ അതിൽ ഒരു ദൈവദാസൻ അത് അതിനെപ്പറ്റി പറഞ്ഞേക്കുന്നത്, അതിൽ പത്ത് പ്രാവശ്യം ഫറവോൻ കഠിനമാക്കിയെന്നും പത്ത് പ്രാവശ്യം ദൈവം കഠിനമാക്കിയെന്നും എഴുതിയേക്കുന്നത് എന്ന് ഒരു ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് പറയാനിടയാക്കുന്നത്. കാരണം ദൈവം ആരെക്കുറിച്ചും അവർ തിന്മയുടെ തിന്മ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അവർ തിന്മയുടെ ഒരു ഉപകരണമായിട്ട് തീരണമെന്നോ ദൈവം ആരെക്കുറിച്ചും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ആ വ്യക്തിക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള അവസരവും സാഹചര്യവും നിർദ്ദേശവും പല പ്രാവശ്യം കൊടുത്തിട്ടും ആ വ്യക്തി ആ തിന്മ ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, എന്നാ പിന്നെ മോനെ നീ വിചാരിച്ച പോലെ തന്നെ ആയിക്കൊള്ളട്ടെ. നമ്മൾ പറയുന്ന പോലെ പറയുന്ന വഴിക്ക് പോയില്ലെങ്കിൽ പിന്നെ പോകുന്ന വഴിക്ക് പറഞ്ഞു വിടുക എന്നുള്ള ദൈവത്തിന്റെ ഒരു പെർമിസീവ് വില്ല്, അല്ലെങ്കിൽ ദൈവം ആഗ്രഹ പല പ്രാവശ്യം ഒരു വ്യക്തിയോട് പറയുന്നത് വചനത്തിൽ നമ്മൾ ആദ്യം മുതലേ പരിശോധിച്ച് നോക്കിയാൽ കാണാം, ദൈവം തന്റെ ഹിതത്തെ ഒരു വ്യക്തിയുടെ മേത്ത് ഫോഴ്സ് ചെയ്യുന്ന ദൈവമല്ല. എന്നാൽ പല പ്രാവശ്യം ദൈവം ആ നന്മയ്ക്കായിട്ടുള്ള പ്രേരണയും അതിനുള്ള വഴികളും സാഹചര്യങ്ങളും ഒരു വ്യക്തിക്ക് ഒരുക്കി കൊടുത്തതിന് ശേഷവും അവൻ തിന്മയാണ് സ്വീകരിക്കുന്നതെങ്കിൽ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആകട്ടെ. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞേക്കുന്നത്, അശുദ്ധൻ ഇനിയും അശുദ്ധി ചെയ്യട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട് നമ്മുടെ ചില നമ്മുടെ ക്ലബ് ഹൗസിൽ തന്നെയുള്ള ചില വിവാദ നായകന്മാര് അവരും ഈ ബൈബിള് തന്നെയല്ലേ വായിക്കുന്നത്, എന്നിട്ട് തന്നെ അവർക്ക് ഇതൊന്നും വെളിപ്പെടാത്തത് എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കാറുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അവര് ബൈബിൾ എടുത്ത് നോക്കുമ്പം അവര് പറയുന്ന ഈ തെറ്റായ തിയറിക്ക് അനുകൂലമായ വാക്യങ്ങളാണ് എഴുതപ്പെട്ടതെന്ന് അവർക്ക് തന്നെ തോന്നുന്നു. അതൊരു ഇല്യൂഷനാണ് എന്ന് പറയുന്ന പോലെ. കാരണം സത്യത്തെ സ്വീകരിച്ച് രക്ഷിക്കപ്പെടാൻ മനസ്സില്ലാത്തവർക്ക് ഈ അനീതിയുടെ വ്യാപാര ശക്തി ഉണ്ടാകും എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അതൊരു യാഥാർത്ഥ്യമായ കാര്യമാണ്. അവര് അവര് കാരണം ഒരു കാലത്ത് അവർക്ക് ഈ സത്യം വെളിപ്പെട്ടിരുന്നു. എന്നാൽ സത്യം അനുസരിക്കാതെ അനീതി പിന്തുടരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഇന്നവര് ബൈബിൾ വേദപുസ്തകം തുറന്നാൽ ഉടനെ അവർക്ക് കാണുന്നത്, എടാ ബാക്കിയുള്ളവരൊക്കെ മണ്ടന്മാരാണല്ലോ, എനിക്ക് എങ്ങനെയാണല്ലോ വെളിപ്പെടുന്നതെന്നുള്ളത് അവരുടെ ആത്മീയ അവസ്ഥയുടെ ഒരു പ്രതിഫലനമാണ്. അല്ലെങ്കിൽ അവൻ അവര് ഏത് വ്യക്തിയുമായിട്ട് ഇന്ന് ബന്ധപ്പെട്ടിരിക്കുന്നോ ആ വ്യക്തി അവർക്ക് കാണിച്ചു കൊടുക്കുന്ന കാര്യമാണ്. അപ്പം എന്ന് പറഞ്ഞതുപോലെയാ ഒരു വ്യക്തി ഹൃദയം കഠിനമാക്കാനും ദൈവത്തെ അനുസരിക്കാതിരിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വചനത്തിൽ പറഞ്ഞേക്കുകയാണ് ദൈവം അവന്റെ ഹൃദയത്തെ കഠിനമാക്കി എന്ന് കാണാനായിട്ട് കഴിയും. അപ്പൊ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഒരു വ്യക്തിയോ, കാരണം ഇത് റോമാലേഖനം നമ്മൾ ആദ്യം മുതലേ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ അവർക്ക്, കാരണം എന്നൊക്കെ പറയുമ്പോൾ ദൈവസന്നിധിയിൽ ചെന്ന് അവന്റെ ന്യായവിധിയിൽ നിന്നൊരു വ്യക്തി കർത്താവെ എൻ്റെ ഹൃദയം നീ കഠിനമാക്കിയത് കൊണ്ടാണ് എനിക്ക് വിശ്വസിക്കാൻ കഴിയാഞ്ഞത് എന്ന് പറയേണ്ട ഒരു സാഹചര്യവും വരികയില്ല. നമ്മൾ ഇന്നലെ ഏശാവിന്റെ കാര്യം അതുപോലെ അതിന് മുകളിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചു. കാരണം ന്യായമായിട്ടും അവസരമുണ്ടായിട്ടും അവസരങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞ് പിന്നത്തേതിൽ കരഞ്ഞപേക്ഷിച്ചിട്ടും അവന് മാനസാന്തരത്തിന് ഇട കണ്ടില്ല എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഫറവോന്റെ കാര്യത്തിലും ആ ഭാഗം എടുത്ത് വായിച്ചു നോക്കുക കാണാം. അവൻ ഹൃദയം കഠിനപ്പെടുത്തി, അതുകൊണ്ട് ദൈവവും അവന് ഹൃദയത്തെ കഠിനപ്പെടുത്തി. അത് നേരത്തെ ബെന്നിപ്പാസ് പറഞ്ഞ എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാ നമുക്കത് കാണാനായിട്ട് കഴിയുന്നത്. ആ അല്ലാതെ ദൈവം ആരെയും അതിനുവേണ്ടി നിയോഗിച്ചയച്ചില്ല. എന്നാൽ ദൈവത്തിന്റെ വചനം നിറവേറി എന്നുള്ളതൊരു സത്യം. മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുക. അങ്ങനെ ഒരു മണ്ണിന് മേൽ കുശവന് അധികാരമുള്ളതുപോലെ എന്ന് നമ്മളവിടെ വായിക്കും. തനിക്കിഷ്ടമുള്ളതുപോലെ തനിക്ക് തനിക്കത് പണിയാനായിട്ട് അവകാശമുണ്ട് എന്ന് അവിടെ വായിക്കുകയും ഒരു പിണ്ടത്തിൽ നിന്ന് തൻ്റെ മാനത്തിനും മറ്റൊരു പാത്രം അപമാനത്തിനും ഉണ്ടാക്കുവാൻ മണ്ണിന്മേൽ അധികാരമുള്ളയോ, എന്നാൽ ദൈവത്തോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്ത് എന്ന് പ്രത്യുത്തരം പറയുന്ന നീ ആർ?
മനഞ്ഞിരിക്കുന്നത് മനഞ്ഞവനോട് നീ എന്നെ ഇങ്ങനെ ചമച്ചത് എന്തെന്ന് ചോദിക്കാമോ എന്ന് അതിൻ്റെ ഒരു സൂപ്പർലേറ്റീവ് ഡിഗ്രിയിൽ പൗലോസ് ആ ആ കാര്യത്തെ എക്സ്പ്ലെയിൻ ചെയ്യും. ദൈവത്തിൻ്റെ പരമാധികാരം എന്നുള്ള ഒരു കാര്യത്തെ എക്സ്പ്ലെയിൻ ചെയ്യുക. അത് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഈ പരമാധികാരം എന്ന് പറയുമ്പം അതിനെ തെറ്റിദ്ധരിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ആ മറിച്ച് മറിച്ച് പരമാധികാരം എന്ന് നമ്മൾ പറയുമ്പോൾ ആ ദൈവം നമ്മളെ സ്നേഹിക്കാനായിട്ട് എക്സ്ട്രാ സ്നേഹിക്കാൻ വേണ്ടി ദൈവം ആ അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യമാണെന്നും ഒരിക്കലും നമ്മളൊക്കെ രക്ഷിക്കപ്പെടാനോ നമുക്ക് ദൈവത്തെ അറിയാനോ ഉള്ള സാധ്യതകളെ അടച്ചു കളയാൻ വേണ്ടി അല്ല അതവിടെ പറയപ്പെട്ടിരിക്കുന്നെന്നുള്ളതും നമ്മൾ ഇന്നലെ ചിന്തിക്കാനിടയായി. കാരണം ദൈവത്തിനെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അവിടുന്ന് നമ്മൾ നമ്മൾ ഇന്നലെ പ്രാഥമികമായിട്ട് തന്നെ ചിന്തിക്കാനിടയായ കാര്യമാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായത്തിൽ ഇതേ ഭാഗം നമ്മൾ കാണുന്നുണ്ട്. അവിടെ അവിടെ നമ്മൾ വായിക്കുമ്പോൾ ഞാൻ ആ ഭാഗം എടുത്ത് നിങ്ങളുടെ അറിവിന് വേണ്ടി വായിക്കാം. നമ്മളിത് വായിക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ വിചാരിച്ചു പോകും എന്താ ഇവിടെ പറഞ്ഞേക്കുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ എന്താണ് സത്യമായിട്ട് അതിവിടെ മീൻ ചെയ്തേക്കുന്നതെന്നുള്ളത് യിരെമ്യാ പ്രവചനം പതിനെട്ടാം അധ്യായം നമ്മൾ കാണുമ്പോൾ അവിടെ കുശവൻ പതിനെട്ടാം അധ്യായത്തിന്റെ നാലാം വാക്യം മുതൽ അല്ല മൂന്നാം വാക്യം മുതൽ രണ്ടാം വാക്യം മുതൽ വായിക്കുന്നു. നീ എഴുന്നേറ്റ് കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക, അവിടെ വെച്ച് ഞാൻ നിന്നെ എൻ്റെ വചനങ്ങളെ കേൾപ്പിക്കും. അങ്ങനെ ഞാൻ കുശവന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവൻ ചക്രത്തിന്മേൽ വേല ചെയ്തുകൊണ്ടിരുന്നു. കുശവൻ കളിമണ്ണ് കൊണ്ട് കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. എന്നാൽ കുശവൻ അതിനെ തനിക്ക് തോന്നിയതുപോലെ മറ്റൊരു പാത്രമാക്കി തീർത്തു. അപ്പോൾ യഹോവ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യാൻ കഴിയുകയില്ലയോ? അപ്പോൾ അത് കുശവന്റെ കുശവൻ തനിക്ക് തോന്നിയതുപോലെ അതൊരു മറ്റൊരു പാത്രമാക്കി തീർത്തു. കുശവൻ കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയ പാത്രം അവൻ്റെ കയ്യിൽ ചീത്തയായിപ്പോയി. അപ്പൊ അത് തനിക്ക് ബോധിച്ചതുപോലെ ഒരു പാത്രമാക്കി കുശവൻ അതിനെ തീർത്തു. എന്നിട്ട് ചോദിക്കുകയാണ്, ഇസ്രായേൽ ഗൃഹമേ, ഈ കുശവൻ ചെയ്തതുപോലെ എനിക്ക് നിങ്ങളോട് ചെയ്യാൻ കഴിയുകയില്ലയോ എന്ന് യഹോവയുടെ അരുളപ്പാട്. ഇസ്രായേൽ ഗൃഹമേ, കളിമണ്ണ് കുശവന്റെ കയ്യിൽ ഇരിക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നു. ഞാനൊരു ജാതിയെക്കുറിച്ചോ ഒരു രാജ്യത്തെക്കുറിച്ചോ അതിനെ പറിച്ച് ഇടിച്ച് നശിപ്പിച്ച് കളയുമെന്ന് അരുളി ചെയ്തിട്ട് ഞാൻ അങ്ങനെ അരുളി ചെയ്ത് ജാതി തൻ്റെ ദുഷ്ടത വിട്ട് തിരിയുന്നുവെങ്കിൽ അതിനോട് ഞാൻ നിരൂപിച്ച ദോഷത്തെക്കുറിച്ച് ഞാൻ അനുതപിക്കും. ഒരു ജാതിയെക്കുറിച്ചോ രാജ്യത്തെക്കുറിച്ചോ ഞാൻ അതിനെ പണിയുകയും നടുകയും ചെയ്യും എന്ന് അരുളി ചെയ്തതുപോലെ ചെയ്തിട്ട് അത് എൻ്റെ വാക്ക് കേട്ടനുസരിക്കാതെ എനിക്ക് അനിഷ്ടമത് ചെയ്യുന്നുവെങ്കിൽ അവർക്ക് വരുത്തുമെന്ന് ചെയ്ത നന്മയെക്കുറിച്ച് ഞാൻ അനുതപിക്കും എന്ന് അവിടെ എഴുതി. ആ എന്നാൽ ദൈവം തൻ്റെ കോപം കാണിപ്പാനും ശക്തി വെളിപ്പെടുത്തുവാനും യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്ന് വിളിച്ച് തേജസ്സിനായി മുന്നൊരുക്കിയ നം കരുണാപാത്രങ്ങളായ നമ്മിൽ തൻ്റെ തേജസ്സിൻ്റെ ധനം വെളിപ്പെടുത്തുവാനും ഇച്ഛിച്ചിട്ട് നാശയോഗ്യമായ കോപപാത്രങ്ങളെ വളരെ ദീർഘക്ഷമയോടെ സഹിച്ചു എങ്കിൽ എന്ത്. നമ്മൾ ഈ വാക്യം വായിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്, ഞാനത് ചിന്തിച്ചപ്പോൾ പലവട്ടം പല ട്രാൻസ്ലേഷനിൽ വായിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പം പാരലായിട്ടുള്ള രണ്ട് വാക്യങ്ങളായിട്ടാണ് എനിക്കത് തോന്നുന്നത്. ഇരുപത്തിരണ്ടാം വാക്യം മുതൽ ഇരുപത്തിനാലാം വാക്യം വരെ വായിക്കുമ്പം, ഇംഗ്ലീഷിൽ വായിക്കുമ്പം അത് പാരലായിട്ട് ഒരേ ആശയം വെളിപ്പെടുത്തുന്ന രണ്ട് വാക്കുകളായിട്ട് രണ്ട് വാക്യങ്ങളായിട്ടാണ് എനിക്കത് ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അർത്ഥം ഒന്ന് തന്നെയാണ്. ദൈവം വളരെ ദീർഘക്ഷമയോടുകൂടെ കോപപാത്രങ്ങളായ നമ്മെ ദൈവം സഹിച്ചെന്നും കരു തൻ്റെ കരുണ വെളിപ്പെടുത്താൻ വേണ്ടി, ആത്യന്തികമായിട്ട് തൻ്റെ ശക്തിയും കരുണയും വെളിപ്പെടുത്താനായിട്ട് ദൈവം നമ്മളെ സഹിച്ച് കോപപാത്രങ്ങളായ നമ്മളെ കരുണാപാത്രങ്ങളാക്കി തീർത്ത് ദീർഘക്ഷമയോടെ സഹിച്ചു എന്ന് മാത്രമല്ല, യഹൂദന്മാരിൽ നിന്ന് മാത്രമല്ല ജാതികളിൽ നിന്നും വിളിച്ച് വേർതിരിച്ചവരായ നമ്മെ എന്നവിടെ പറഞ്ഞേക്കുക. അപ്പം ദൈവത്തിൻ്റെ പദ്ധതി എന്താന്നുള്ളത് ഇവിടെ വളരെ വ്യക്തമായിട്ട് ദൈവം വെളിപ്പെടുത്തുക. തൻ്റെ ഈ പരമാധികാരം ദൈവം വെളിപ്പെടുത്തുന്നതിലൂടെ ഈ നാശയോഗ്യരായ കോപപാത്രങ്ങളായിരുന്ന നമ്മെ കരുണാപാത്രങ്ങളാക്കി തീർത്ത് ദൈവത്തിൻ്റെ കൃപ ദൈവം വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ദൈവം ഇത് ചെയ്തത് എന്നുള്ളത് നമുക്കവിടെ മനസ്സിലാക്കാനുണ്ട്. തുടർന്ന് നമ്മൾ കാണുന്നത് എൻ്റെ ജനമല്ലാത്തവരെ എൻ്റെ ജനമെന്നും ഹോശേയ പ്രവചനം എന്തൊരു മനോഹരമായൊരു ഒരു ഒരു അധ്യായമാണെന്ന്, ആ ഒരു ബുക്കാണെന്ന് നമുക്കറിയാം. വളരെ ഹൃദയത്തെ സ്പർശിക്കുന്ന അദ്ദേഹത്തെ കൊണ്ടുപോയ അനുഭവങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്കറിയാം. അപ്പോൾ ഈ യാക്കോബിനെ കുറിച്ച് മലാക്കിയിൽ പറഞ്ഞേക്കുന്ന ചില ഭാഗങ്ങൾ, ഇസ്രായേലിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന ഭാഗങ്ങൾ, ഇതൊക്കെ ആ കോണ്ടസ്റ്റിൽ കടന്നു വരും. ഇന്ന് ഞാൻ അത് വായിക്കുന്നില്ല. എൻ്റെ പ്രിയമല്ലാത്തവരെ പ്രിയമല്ലാത്തവളെ പ്രിയ എന്ന് വിളിക്കുമെന്ന് പത്രോസുടെ ലേഖനത്തിലും അത് എഴുതിയിട്ടുണ്ട്. നാം ഇപ്പോൾ കരുണ ലഭിച്ചവർ, ഒരു കാലത്ത് കരുണ ലഭിക്കാത്തവർ തന്നെ, നേരത്തെ ജനമല്ലാത്തവർ ഇപ്പോൾ ജനം ആയ അവൻ്റെ ജന വിശുദ്ധ ജനം, അവൻ്റെ പ്രത്യേക ജനം, അന്ധകാരത്തിന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു വേർതിരിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും സ്വന്തം ജനവും വിശുദ്ധ വംശവുമാകുന്നു എന്ന് പത്രോസ്ലീഹ അവിടെ പറയുന്ന വാക്കുകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ നിലയിൽ കർത്താവ് നമ്മളെ വിളിച്ചു വേർത്ത്. അതെങ്കിൽ എനിക്ക് തോന്നുന്നത് അത് യഹൂദ അവിടെ പറയുന്നത് യഹൂദന്മാരെ പറ്റി, അല്ലെങ്കിൽ ആ ഹോശേയയുടെ ആ കാലത്ത് നമുക്കറിയാം ഇസ്രയേൽ പ്രവാസത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി അവരോട് പ്രവചിച്ച പ്രവചനമാണ് ഹോശേയ പ്രവചനം എന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ എന്നാൽ അവരോട് വളരെ ശക്തമായിട്ട് അവരോട് പറയുന്ന, അവരോട് അവരെ പ്രവാസത്തിൽ നിന്ന് ദൈവം മടക്കിക്കൊണ്ടുവരും, അല്ലെങ്കിൽ അവരോടുള്ള ഉദ്ബോധനമാണ് അവിടെ പറയുന്നതെങ്കിൽ ആത്യന്തികമായിട്ടത് ദൈവത്തിൻ്റെ ഒരു പർപ്പസായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ മാത്രമല്ല ജാതികളെ ദൈവത്തിൻ്റെ കൃപയിൽ പങ്കാളികളാക്കി തീർക്കുമെന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് പല വേദപണ്ഡിതന്മാരും പറയുന്നതായിട്ടുള്ള കാര്യം. കാരണം നമുക്ക് പലപ്പോഴും പറയുമ്പം സഭ എന്ന് പറയുന്നത് രണ്ട് പർവ്വതങ്ങളുടെ ഇടയിലുള്ള ഒരു താഴ്വര പോലെ പ്രവാചകന്മാർ നോക്കിയപ്പം ക്രിസ്തുവിന് വരേണ്ട കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും കുറിച്ച് വെളിപ്പെട്ടപ്പോൾ അതിനിടയിലുള്ള ഒരു കാലഘട്ടമായിരുന്നു. ജാതികളെ ദൈവം വിളിച്ചു വേർതിരിക്കും, ഇത് ദൈവത്തിന്റെ ഒരു പദ്ധതിയാണെന്നുള്ളത് അത് വളരെ വ്യക്തമായിട്ട് വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമാണെന്നുള്ളതും നമുക്ക് യെശയ്യാ പ്രവചനത്തിൽ ഇവിടെ തന്നെ കോട്ട് ചെയ്തിരിക്കുന്നു, ഹോശേയ പ്രവചനത്തിൽ നിന്ന് കോട്ട് ചെയ്തിരിക്കുന്നു. ഈ എല്ലാ വചനഭാഗങ്ങളിൽ നിന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. സഭ എന്ന് പറയുന്ന ആ പ്രത്യേക ദൈവത്തിന്റെ കൃപയുടെ സംവിധാനം മറഞ്ഞു കിടന്നു എന്ന് പറയുമ്പോൾ തന്നെ ഈ ദൈവത്തിന്റെ കൃപയ്ക്കും ദൈവത്തിന്റെ കരുണയ്ക്കും സകല ജാതികളെയും പാത്രീഭൂതരാക്കും എന്നുള്ളതും ദൈവത്തിന്റെ പദ്ധതിയിൽപ്പെട്ട കാര്യമാണ് എന്നുള്ളതാണ് അവിടെ ചെല്ലുന്നത്. അപ്പൊ നമ്മൾ ആകയാൽ ദൈവത്തിന്റെ പക്കൽ അനീതി ഉണ്ടോ എന്ന് ചോദിക്കുമ്പം പിന്നെ അവിടെ ഉറപ്പിച്ചു പറയുക, അതുകൊണ്ട് ദൈവം ആരോടും അനീതി ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം. നമുക്കറിയാമല്ലോ, നമ്മൾ വചനം വായിക്കുമ്പം തന്നെ ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ വായിക്കുന്നത് നാനൂറ്റി മുപ്പത് വർഷം കഴിഞ്ഞിട്ട് വന്ന ന്യായപ്രമാണം ദൈവത്തോ അബ്രഹാമിനോട് ചെയ്ത വാഗ്ദത്തത്തിന്റെ വചനങ്ങളെ നീക്കുവാൻ പ്രാപ്തിയുള്ളതല്ല. ഏ ഇടക്കാലത്ത് അത് വന്നെങ്കിൽ തന്നെ അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തമാണ് കൂടുതൽ വാലിഡ് എന്നുള്ള നിലയിൽ ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ഒരു ആർഗ്യുമെന്റ് മുന്നോട്ട് വയ്ക്കുന്ന നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പൊ ഈ കൃപയാലുള്ള രക്ഷ, യേശുക്രിസ്തു മുഖാന്തരമുള്ള ദൈവത്തിന്റെ പദ്ധതി, സൗജന്യമായി നീതീകരിക്കുന്ന നീതീകരിക്കുക എന്നുള്ള ദൈവത്തിന്റെ ആ ദൈവത്തിന്റെ പദ്ധതി, യേശുക്രിസ്തു മുഖാന്തരം ഈ ലോകത്തെ തന്നോട് നിരപ്പിക്കുക, ഭൂമിയിലുള്ളതും സ്വർഗത്തിലുള്ളതും എല്ലാം പിന്നെയും ക്രിസ്തുവിൽ ഒന്നായി ചേർക്കുക എന്നുള്ള ദൈവത്തിന്റെ പദ്ധതി ഈ പ്രമാണം വരുന്നതിന് മുന്നേ തന്നെ തുടങ്ങിയ ഒരു കാര്യവും ദൈവത്തിന്റെ നിത്യമായ പദ്ധതിയിൽ ഒരിക്കലും മാറ്റമില്ലാത്തതായിട്ട് വെളിപ്പെടുത്തപ്പെട്ട ദൈവത്തിന്റെ ആലോചനയുമാണ് എന്ന് നമുക്ക് ഇവിടെ വെളിപ്പെടുത്തി നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് നമുക്ക് ഇവിടെ അതുകൊണ്ട് തുടർന്ന് നമ്മൾ വായിക്കുന്നത്, ആകയാൽ നീതിയെ പിന്തുടരാത്ത ജാതികൾ നീതി പ്രാപിച്ചു, വിശ്വാസത്താലുള്ള നീതി തന്നെ. നീതിയെ പിന്തുടർന്ന ഇസ്രായേലോ ആ പ്രമാണത്തിൽ എത്തിയില്ല. അതെന്തുകൊണ്ട്? വിശ്വാസത്താലല്ല പ്രവർത്തികളാൽ അന്വേഷിച്ചുകൊണ്ട് തന്നെ അവർ ഇടർച്ചക്കല്ലിന്മേൽ തട്ടി എന്ന് നമുക്ക് വായിക്കാം. എത്ര മനോഹരമായിരിക്കുന്നു. അപ്പം ഇതിൻ്റെ തീം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ, ദൈവമേ, നിന്റെ ആ നിന്റെ വാഗ്ദത്തങ്ങള്, ആ നിന്റെ നീ നീ ഒരു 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 കുറച്ചു കൂട്ടം ആൾക്കാരെ തെരഞ്ഞെടുത്തു, നേരത്തെ തെരഞ്ഞെടുത്തു, അതിനുവേണ്ടി നീ ആക്കി വെച്ചു എന്നുള്ളതല്ല പറയുന്നത്. മറിച്ച് കർത്താവേ, നിന്റെ തെരഞ്ഞെടുപ്പ് ഇന്ന് ലോകത്തിലെ ഏത് മനുഷ്യനും ഓപ്പൺ ആണെന്നും വിശ്വാസത്തോടുകൂടെ അവങ്കിലേക്ക് നോക്കുന്ന ഏവനും അത് പ്രാപിക്കാൻ കഴിയുമെന്നും ദൈവം അതിൽ നിന്ന് എക്സെപ്റ്റ് ചെയ്യാനായിട്ട് ആരെയും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതും, ദൈവം മുൻവിധിയോടെ നീ രക്ഷിക്കപ്പെടുകയില്ല, നീ ദൈവത്തെ അറിയുകയില്ല എന്നുള്ള നിലയിൽ ഒരു വ്യക്തിയോടും ദൈവം ഇടപെടുന്നില്ല എന്നുള്ളതും വളരെ വ്യക്തമായിട്ട് ഇവിടുന്ന് മനസ്സിലാക്കാൻ എൻ്റെ ഹൃദയം വളരെ സന്തോഷിച്ചിട്ടുണ്ട് ഈ ഭാഗം.